മുല്ല ബ്രൈഡൽ ജുവല്ലറിയുടെയും D T D C courier സർവീസിന്റെയും showroom ഉദ്ഘാടനം ചെയ്തു. വിവാഹ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ മുല്ല ബ്രൈഡൽ ജുവല്ലറിയുടെ വിപുലമായ ഷോറൂം തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനമാരംഭിച്ചു. Pearl jewellery, kundan jewellery, American diamond, temple collection, kids corner, online purchasing തുടങ്ങിയവ മുല്ലയുടെ സവിശേഷതകളാണ്. തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. മുല്ല ബ്രൈഡൽ ജ്വല്ലറിയുടെ ആദ്യ വിൽപ്പന സീമ ഏറ്റുവാങ്ങി. പി യു രാജൻ ഭദ്രദീപം കൊളുത്തി. കുടുംബാംഗങ്ങളും നിരവധി പ്രമുഖരും പങ്കെടുത്തു. സഹോദര സ്ഥാപനമായ D T D C courier സർവീസിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ഡി എം ഗോകുലും സി എം ഒ വിജേഷും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. M K C bureau, Trikaripur.